വാർത്തകളിലേക്ക് സ്വാഗതം. വേങ്ങാട് കൃഷിഭവന്റെയും വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ഗീതയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ചന്ദ്രൻ കല്ലാട്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. കാർഷിക മേഖലയിൽ വിവിധ രംഗത്ത് കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
ആദരം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. ഒരു മിനിറ്റ് എല്ലാവരും. കാർഷിക പ്രാധാന്യമുള്ള
പാടത്തും പറമ്പത്തും വിയർപ്പൊഴുക്കുന്ന കർഷകരെ ഓർമ്മിപ്പിച്ചും ആദരിച്ചും കൊണ്ട് വേങ്ങാട് കൃഷിഭവന്റെയും വേങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ഗീതയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിൽ കഴിവ് തെളിയിച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കൃഷി ഓഫീസർ ശ്രീമതി വിനീത കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശ്രീ സി ചന്ദ്രൻ, കുന്നിരിക്ക സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ പി വത്സലൻ, പാതിരിയാട് സർവീസ് സഹകരണ bank president Shri C K Vijayan, Shri T Majeed, T Abdul Khader, T Kunhikrishnan, P P Nasar തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ശ്രീ പ്രസാദ് ആർ നന്ദി രേഖപ്പെടുത്തി. മുതിർന്ന കർഷകൻ ശ്രീ ആലഞ്ചേരി ഗോവിന്ദൻ, മികച്ച വനിതാ കർഷക ശ്രീമതി ശിഖാമണി കെ, മികച്ച നെൽകർഷക വത്സല കെ, മികച്ച സമ്മിശ്ര കർഷകൻ സുനിൽ ഇ, മികച്ച ജൈവ കർഷകൻ ടി എം കരുണൻ, മികച്ച കർഷക തൊഴിലാളി ശ്രീ പി വി രവീന്ദ്രൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്.